ഹായ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇതാ ഈ കാണുന്ന വ്യക്തിയെ എല്ലാവർക്കും പരിചയമുള്ള മുഖമായിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ MAgafoor, മാപ്പിളപ്പാട്ട് സിംഗറാണ്. എല്ലാവർക്കും അറിയുന്ന ആളായിരിക്കും. എനിക്കും പരിചയമുണ്ട്, കണ്ടിട്ടുണ്ട് ഒരുപാട്. പക്ഷേ ഇങ്ങനെ നേരിട്ടിട്ട് കണ്ടത് ഇന്നാദ്യമായിട്ടാണ് കേട്ടോ. നമ്മൾ മലപ്പുറം പോയി തിരിച്ചു വരുന്ന സമയത്ത് ട്രെയിനിൽ വെച്ചിട്ട് നമ്മൾ ഇത് ഇവരെ ഒരു ഗ്യാങ്ങിനെ തന്നെ കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഹായ് പ്രിയപ്പെട്ടവരെ, ഞങ്ങളിന്നിങ്ങനെ കാസർഗോട്ടേക്കുള്ള ഒരു യാത്രയിലാണ്. പെട്ടെന്നാണ് ഇവരെ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടി രണ്ടുപേരും ജസ്റ്റ് പാടാം. ഞാൻ MA ഗഫൂറാണ്. Thank you. ഏഴ് കടലും കടന്നു വരും കാറ്റിന് പോലും ഏഴഴകുള്ള ഹൂറിയെ കാണാൻ മോഹം. ഏഴ് കടലും കടന്നു വരും കാറ്റിന് പോലും ഏഴഴകുള്ള ഹൂറിയെ കാണാൻ മോഹം. കണ്ണും കരളും കൊതിച്ചു വരും പുതുമണവാളനും നാണിച്ചു നിൽക്കും ബീവിയെ കാണാൻ ദാഹം. കണ്ണും കരളും കൊതിച്ചു വരും പുതുമണവാളനും നാണിച്ചു നിൽക്കും ബീവിയെ കാണാൻ ദാഹം. ഏഴ് കടലും കടന്നു വരും കാറ്റിന് പോലും ഏഴഴകുള്ള ഹൂറിയെ കാണാൻ മോഹം. तेरी आंखों के सिवा दुनिया में रखा क्या है, ये उठे सुबह चले, ये झुके शाम ढले, मेरा जीना मेरा मरना इन पलकों के तले, तेरी आंखों के सिवा दुनिया में रखा क्या है। ഈ ഗ്രൂപ്പിൽ നമ്മൾ കേരളത്തിലെ പ്രഗത്ഭരായ ആളുകൾ ഒട്ടേറെ പേരുണ്ട്. അവര് കേരളത്തിലെ പ്രഗത്ഭരായ ആളുകളുടെ ഒക്കെ ആളുകൾ അംഗമാണ്. ഇത് വാവാട്, ബാപ്പു വാവാട്, ബാപ്പു വാവാട്.
എന്നോ ഞാൻ എന്റെ മുറ്റത്തെ പാട്ട് എഴുതിയാണ്.
എഴുതിയാണ്.
ആ സിനിമയ്ക്ക് വേണ്ടി പാടി എഴുതിയത്.
ഇത് ആലമടങ്കൽ എന്ന പാട്ടില്ലേ മറ്റേ?
പനിനീര് പെയ്യുന്ന ആ പാട്ടില്ലേ, അത് അദ്ദേഹത്തിന്റെ രചനയാണ്. അതിനത് മാത്രമല്ല, പൂവച്ചൽ ഖാദറിനെ ആദ്യമായിട്ട് മലയാള സിനിമയ്ക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇദ്ദേഹമാണ്.
അപ്പൊ ഇദ്ദേഹം
അദ്ദേഹം പിന്നെ RK
രാധാകൃഷ്ണൻ, ഞാൻ പറഞ്ഞു.
RK Poovachal Radha RK.
ഞാൻ മാപ്പിളകലാ അക്കാദമിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ കൂടിയാണ്.
പാട്ട് പരിചയപ്പെട്ടില്ല.
ഇത് പക്കർ മാഷ്, പക്കർ പൊന്നൂർ. പഴയ കാലത്ത് ഒരുപാട് ഗാനങ്ങൾ, യൂണിവേഴ്സിറ്റിയാണത്. ഞങ്ങളൊക്കെ
പക്കർ പൊന്നൂർ.
ആകപ്പാട് 5-ഓ 10-ഓ സെന്റാണ് എന്റെ കൂരയിൽ പോലും.
ഇത് ഷാഹുൽ ഹമീദ് തഞ്ചേരി, ഒരുപാട് ഗാനങ്ങൾ നമുക്ക് മാലോകർക്ക് വേണ്ടി തന്ന ആളാണ്.
എല്ലാവരും ഗാനരചയിതാവും സിംഗേഴ്സും ഒക്കെയാണല്ലേ? ഗാനരചയിതാവും പാട്ടുകാരൊക്കെയാണ്. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും പ്രോഗ്രാമിന് വന്നതാ?
ഞങ്ങളിന്നൊരു മീറ്റിംഗ് ഉണ്ട് ഇവിടെ.
മാനവ സൗഹാർദ്ദ സംഗീത ഈശ്വര യാത്ര എന്നൊരു
ഒരു ഇശൽ യാത്ര എന്നൊരു പ്രോഗ്രാം.
കണ്ണൂരെത്തി.
ജനുവരി
ജനുവരി ഒരു ഇശൽ യാത്ര എന്നൊരു പ്രോഗ്രാം വരുന്നു.
അതിന് മീറ്റിംഗ് ആണ്.
അതിന് മീറ്റിംഗ് ആണ്.
അതിനൊരു സ്വാഗത സംഘം മീറ്റിംഗ് ആണ് കൂടാൻ പോകുന്നത്.
അതിനുവേണ്ടി പോകും.
ശരി, ഇൻഷാ അല്ലാ എവിടെയെങ്കിലും വെച്ച് കാണാം.
ഓക്കെ.